തുടങ്ങാം.
ഉം.
ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് നമ്മുടെ ഒരു day in my life, ആ DAY IN MY LIFE തന്നെ അല്ലേ, ഇന്നത്തെ ഒരു ഞങ്ങളുടെ ഒരു ദിവസമാണ്.
അതെ.
അപ്പോൾ ഇന്ന് നമ്മൾ മീൻ മേടിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. സിസ്റ്റർ ആദ്യമായിട്ട് മീൻ,
കിട്ടുവോ എന്തോ എന്നൊക്കെ നമ്മള് മേടിക്കാൻ ഇതിട്ടിട്ടുണ്ട്, പ്ലാൻ ഇട്ടിട്ടുണ്ടോ, അന്നൊന്നും നടന്നിട്ടില്ല.
അന്നൊന്നും മീൻ മേടിക്കൽ നടന്നിട്ടില്ല. അവിടെയാണെങ്കിൽ നല്ല ഫ്രഷ് ചാളൊക്കെ കിട്ടുന്നത്. നമ്മള്
നല്ല ക്ലീൻ ആക്കി വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു.
അതെന്താ പ്രശ്നം എന്നറിയോ, ചിസ്റ്റർ പോകുന്നത് വേറെ വല്ല ആവശ്യങ്ങൾക്കായിരിക്കും. അപ്പൊ ഈ മീനും പിടിച്ച് നടക്കല് പോസിബിൾ ആയിട്ടുള്ള കാര്യമില്ല. ഇന്നപ്പോ നമ്മൾ മീൻ മാത്രം വാങ്ങാൻ വേണ്ടി ചിച്ചിസ്റ്റർ വരുമ്പോ നമ്മൾ തൊട്ടടുത്തൊന്നും ഇതില്ല കേട്ടോ, മീൻ കിട്ടണ സ്ഥലമൊന്നുമില്ല.
അതെ,
അവിടെ ആണെങ്കിൽ നല്ല ഫ്രഷ് മത്തി, ഞണ്ട് എല്ലാം ഉണ്ട്.
സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ.
പിന്നെന്ന് പറയുന്നത് ജോബിന്റെ ഇത് ഞാൻ കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം, എങ്ങനെയാണ് ജോബ് കിട്ടിയത്, എന്തൊക്കെയായിരുന്നു, എന്ത് ജോബാണ്, എന്തൊക്കെ ഫോർമാലിറ്റീസ് ഉണ്ടായിരുന്നു, എങ്ങനെയായിരുന്നു ഇന്റർവ്യൂ, ഇതിന്റെ ഫുൾ ഇത് പറയാം. അങ്ങനെ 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 ഇന്നത്തെ ഒരു വിശേഷം. അയ്യോ, വീട് കിടക്കണ കാണുമ്പോ എനിക്ക് വീട് കത്തിക്കാൻ തോന്നും.
എന്താ മോളെ ഈ വീട് ഇങ്ങനെ?
അംജുക്കാക്കും വീടുണ്ടല്ലോ. എന്താന്നറിയോ പ്രശ്നം, ഞാൻ വീട് ഒതുക്ക, ഞാനല്ല ഒതുക്കാറ് സത്യം പറഞ്ഞാൽ, അംജുക്കയാണ് വീട് ഒതുക്കുന്ന ആള്.
അങ്ങനെ പറഞ്ഞോട്.
ആ വീട് ഒതുക്കണ ആള് അംജുക്കയാണ്. അംജുക്കനെ ഒതുക്കിയിട്ട് അംജുക്കാക്ക് ഇപ്പൊ ഈ മിഠായി, പണ്ട് തീരെ ചോക്ലേറ്റ് കഴിക്കാത്ത മനുഷ്യൻ ഇപ്പൊ ചോക്ലേറ്റ് ഇപ്പോഴും കഴിച്ചോണ്ടിരിക്കുക. എന്നിട്ട് അതിന്റെ കവറി കുഞ്ഞി പിള്ളേരെ പോലെ വീട്ടിലും അവിടെ അവിടെ
എപ്പോഴൊന്നും അല്ല, എനിക്ക് മറ്റേ അവിടെ വരെ പോകാനൊരു മടിയുണ്ട്.
അപ്പൊ ഇവിടെ ഇവിടെ ഒക്കെ ഇടും. അങ്ങനെ വീട് വീട് വീണ്ടും വൃത്തികേടാവും. അങ്ങനെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്ന് എഴുന്നേറ്റ് പിന്നെ അത് മാത്രല്ല കുളിക്കണം. കുളിക്കുന്നത് ഇപ്പൊ ഞാൻ 2 ദിവസം കൂടുമ്പോഴാണ് തലൊക്കെ കുളിക്കുന്നത്. കാരണം ഇവിടുത്തെ തണുപ്പ്, തല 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 ഓക്കെ.
തല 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 തല.
അപ്പൊ ഇന്ന് കുളിക്കണം. അതൊക്കെയാണ്
ആ ഓക്കെ.
ഇന്നത്തെ പരിപാടികൾ. അപ്പൊ ഞങ്ങൾ എഴുന്നേക്കട്ടെ. സത്യം പറഞ്ഞാൽ ഇപ്പൊ ഉറങ്ങി എഴുന്നേറ്റുള്ളൂ. ഇന്ന് ഉറങ്ങി എഴുന്നേക്കാൻ ഭയങ്കര ലേറ്റ് ആയി പോയി. സാധാരണ നമ്മൾ നേരത്തെ എഴുന്നേക്കുന്ന ആൾക്കാരാണ്. ഇന്ന്
ഞാൻ രാവിലെ 7 മണിക്ക് എണീറ്റു. ഞാൻ വിളിക്കാൻ വന്നപ്പോ എന്നെ കൂടെ പിടിച്ച് കിടത്തി.
ഇന്ന് രാവിലെ 7 മണിക്കൊന്നല്ല, രാവിലെ 6:30 എഴുന്നേറ്റ് അംജുക്ക. അപ്പൊ ഞാൻ പറഞ്ഞു 5 മിനിറ്റും കൂടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ കിടന്നതാ. അപ്പൊ ഞാൻ എഴുന്നേക്കട്ടെ.
ഓ
അയ്യേ, ഇതെന്തുവാ?
ബേബി, കാൻഡിൽ ലൈറ്റ് കക്കൂസ്.
കാൻഡിൽ ലൈറ്റ് കക്കൂസ്.
ദേ മഴ നോക്കി അപ്പിടാം. പൊളി ഐറ്റം.
മഴ നോക്കിയപ്പിടെ
നേച്ചർ. ഓ സീൻ,
ഇഷ്ടപ്പെട്ടു തോന്നുന്നു. പോണോ?
വണ്ടർഫുൾ.
വാ എഴുന്നേക്ക്, GP register ചെയ്യാം. ദേ അംജുക്ക എനിക്ക് പറഞ്ഞതായോ ഞാൻ ഫില്ല് ചെയ്യാം. ഓക്കെ, അല്ലെങ്കിൽ നീ ഫില്ല് ചെയ്തോ, ഞാൻ പറഞ്ഞുതരാം നീ ചോദിക്കണ അനുസരിച്ചിട്ട്.
വേണ്ട, എനിക്ക് എഴുതാൻ മടിയ. ക്ലിക്ക് ചെയ്യൂ, I mean tick ചെയ്യൂ.
ഇത് ഫസ്റ്റ് ആരുടെ, എൻ്റെ അല്ലേ?
മിസ്സസ് അവിടെ മിസ്സസ്.
ആ ഓക്കെ. നമ്മളിപ്പോ ഉണ്ടല്ലോ GP രജിസ്ട്രേഷനാണ്. ഈ GPയുടെ ഈ ഫോം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടായിരിക്കും. ഒരു മാസം മുമ്പ്, ഒരു മാസം 2 മാസം മുമ്പ് നമ്മൾ GPയുടെ ഫോമൊക്കെ പോയി ഇവിടുത്തെ മെഡിക്കലിന്റെ ഇതാണ് GP registration പോയി മേടിച്ചതാ. പക്ഷെ പല പല കാരണം കൊണ്ട് GP registration ഇതുവരെ നടന്നിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ മിഠായി, മിഠായി അതല്ല, ഞാൻ പറഞ്ഞില്ലേ മിഠായി.
അതെ,
ഇപ്പൊ കണ്ടില്ലേ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ തൊട്ട് മിഠായി കഴിച്ചു. പിന്നെ എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. മിഠായി മിഠായി മിഠായി.
Positive mind.
Okay, ഡേറ്റ് ഓഫ് ബർത്ത് ഇതപ്പോൾ GP register ചെയ്തിട്ട് ഇന്ന് നമുക്ക് എന്തായാലും കൊടുക്കണം. കുറേ ആയില്ലിരിക്കുന്നത്.
2.
02 അങ്ങനെ ഇടണം.
ആ, അങ്ങനെ 02 96.
1296. Okay, Full ചെയ്തിട്ടുണ്ടായോ?
First name, surname.
ഒളാട്ടയിൽ കുരിക്ക്. കഴിഞ്ഞ് രജിസ്ട്രേഷൻ കഴിഞ്ഞ്. ഞാൻ പെട്ടെന്ന് കഴിയുന്ന വെച്ചു. പക്ഷേ ഇതിൽ കുറേ പേപ്പേഴ്സ് ഉണ്ടായിരുന്നു ഈ ഫില്ല് ചെയ്യാൻ. എനിക്ക് മാത്രമേ ശരിക്കും GP registration ഉണ്ടായിരുന്നുള്ളൂ. അംജുക്കാക്ക് വേറൊരു സ്ഥലത്തായിരുന്നേ ഉണ്ടായിരുന്നത്. അപ്പൊ ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. ഇപ്പം മുമ്പുണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. എനിക്ക് പക്ഷേ ഫസ്റ്റ് ടൈം രജിസ്ട്രേഷൻ ആയിരുന്നു. അങ്ങനെ ഇത് സാധനം ഫുള്ള് കഴിഞ്ഞ് ഇനി എനിക്ക് അടുത്തതുള്ളത് സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് ആണ്. ഞാനിത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഒരു മാസം മുമ്പത്തെ പറയുന്നുണ്ട്. അന്ന് ഞാൻ ഇവിടെ വന്നിട്ട് ഇംഗ്ലീഷ് പഠിക്കണത് ഇപ്പൊ അത്യാവശ്യമായി. കാരണം ജോലിക്ക് കയറുമ്പോൾ ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിരിക്കണമെങ്കിൽ കമ്മ്യൂണിക്കേഷൻ നന്നായി ബെറ്റർ. അപ്പോൾ ടീം ഇന്റർവെലിന്റെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിനാണ് ഞാൻ ചേർന്നേക്കുന്നത്. ടീം ഇന്റർവെലിന്റെ ക്ലാസ് അടിപൊളി കേട്ടോ. എനിക്ക് ഇഷ്ടമുള്ള കാര്യം എന്താണെന്നറിയോ, ഭയങ്കര ഫ്ലെക്സിബിൾ ടൈമിങ്ങാണ്. ഞാൻ ഇന്ന് ശരിക്കും വൈകിട്ടായിരുന്നു എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ പറഞ്ഞ് എനിക്ക് പുറത്ത് പോകണം എന്ന് വെച്ചാൽ പുറത്ത് പോകണം എന്ന് പറഞ്ഞപ്പോൾ രാവിലെ ആക്കി എനിക്ക് ക്ലാസ്. അപ്പോൾ നമ്മുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് നമുക്ക് ടൈം സെറ്റ് ചെയ്യാൻ പറ്റും, ഏത് ടൈം വേണം. ഭയങ്കര ഫ്ലെക്സിബിൾ ടൈമിങ്.
ഓക്കെ, നമുക്ക് എന്തെങ്കിലും സജഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറെ ഓൾറെഡി കുറെ കാര്യങ്ങൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കുറെ ഫ്രേസസ് ഉണ്ട് നമുക്ക് കോമൺലി യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ നമുക്ക് ഫ്രണ്ട്സിനെ ഒക്കെ മീറ്റപ്പിന് പോവുകയാണെങ്കിൽ നമുക്ക് കുറെ ഓപ്ഷൻസ് വരും. ആ സമയത്ത് നമ്മൾ ചോദിക്കാം I suggest, അല്ലെങ്കിൽ why don't we go there, why don't we meet this person എന്നൊക്കെ പറഞ്ഞിട്ട് why don't we ഒരു സജഷൻ വെക്കുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഫ്രേസ്.
പിന്നെന്ന് പറയുന്നത് നമുക്കൊരു ഇൻഡിവിജ്വൽ ട്യൂട്ടർ ഉണ്ടായിരിക്കും. എനിക്ക് പേഴ്സണലായിട്ട് എനിക്കൊരു ട്യൂട്ടർ എന്നെ പഠിപ്പിക്കാൻ എനിക്കുണ്ടായിരിക്കും. നമ്മുടെ ക്ലാസ്സിൽ ഞാനും എൻ്റെ ട്യൂട്ടറും മാത്രം. അതുകൊണ്ട് എനിക്ക് എന്ത് പൊട്ടത്തരം പറഞ്ഞാൽ കുഴപ്പമില്ല, ഇംഗ്ലീഷ് തെറ്റ് പറ്റിയാൽ കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല. ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ഭയങ്കര ഫ്രണ്ട്ലി വെച്ചാൽ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. പിന്നെ ഇവിടെ 3 ലെവലായിട്ടാണ് ഉള്ളത് കേട്ടോ. 3 ലെവൽ ഇതായിട്ടുള്ളത്. ഒന്ന് ബിഗിനർ, ഒന്ന് അഡ്വാൻസ്ഡ്, ഒന്ന് എലിറ്റ്. അങ്ങനെ 3 ഇതിലാണ് ആക്കിയേക്കുന്നത്. റിസൾട്ട് ഓറിയന്റഡ് ആണ്. അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ടീം ഇന്റർവെലിന്റെ ക്ലാസ്. എനിക്കൊരു സ്വന്തം എന്താ പറയുക, ഒരു ഫ്രണ്ടിനോടൊക്കെ സംസാരിച്ച് അങ്ങനത്തെ ഒരു ടീച്ചിങ് മെത്തേഡാണ് ഇവരുടെ എന്ന് പറയുന്നത്. എൻ്റെ അംജുക്ക മുത്താണ്. ഇന്ന് നോക്കി എനിക്ക് പിസ്സ. കാരണം എന്താണെന്നറിയോ?
പറയില്ല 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 പറയില്ല, സീക്രട്ട്.
കാരണം ഞങ്ങളുടെ ഒരു കുഞ്ഞി സീക്രട്ട് ആണ്. ഒന്നുമില്ല, ഒരു ബെറ്റ എന്ന് പറയുമ്പോ നമുക്കുണ്ടായിരുന്ന ബെറ്റ് എന്താന്ന് പറയില്ല, പക്ഷെ ബെറ്റി തോക്കുന്ന ആള് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നു നമ്മുടെ ബെറ്റ് ഉണ്ടായിരുന്നത്. സത്യത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം എന്നായിരുന്നു ഇതുണ്ടായിരുന്നത്. പക്ഷെ
അങ്ങനെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ഉണ്ട്.
ബ്രേക്ക്ഫാസ്റ്റ് ബ്രഞ്ച് ആക്കിയിട്ടുണ്ട് ഞാൻ.
അപ്പൊ ഇന്ന് ഒന്നാമത്തെ ഭാഗ്യം എനിക്കിന്ന് ക്ലാസ് അത് ഇത് പുറത്തു പോകുന്നത്. എനിക്ക് ഇന്ന് കിച്ചണിൽ കയറാൻ ഒരു സമയമില്ലാത്തൊരു സമയമായിരുന്നു. അതുകൊണ്ട് ബെറ്റി തോറ്റ് മാത്രല്ല പിസ്സ അതെ മേടിച്ചിട്ടുണ്ട് എൻ്റെ അമ്മച്ചിക്ക. ഞങ്ങൾ എന്തായാലും കഴിക്കാൻ പോവാണ്.
Come on, let's begin.
ഞങ്ങളിടയ്ക്ക് ഇങ്ങനെ ചെയ്യൂട്ടോ, നമ്മളിങ്ങനെ ഇടയ്ക്ക് വെക്കും ഇന്നത്തെ ദിവസം മോർണിംഗ് ഞാൻ, അല്ലെങ്കിൽ ഇന്നത്തെ മോർണിംഗ് ഇത് നീ, അങ്ങനെ അംജുക്ക.
അംജുക്ക.
അപ്പൊ നമ്മളെ എല്ലാ മോർണിംഗ് മാത്രമല്ല എല്ലാ സാധനവും ഇങ്ങനെ ഇങ്ങനെ സാധനം സെറ്റ് ആക്കാം. അപ്പൊ ഇന്നത്തെ എന്തായാലും കോട്ടം അംജുക്കാടെയാണ്.
അല്ല പീനോ എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്റെ സെലക്ഷൻ.
സൂപ്പർ. വല്ല മൂവി വെക്കാം? അറിയില്ല, ഒക്കെ കണ്ടു കഴിഞ്ഞ് നോക്ക്.
റിമോട്ട് അത് മറ്റു റിമോട്ട്
ഇതേതാ?
അതാണ്.
ഇതോ? മിക്കവരും ഈ വീഡിയോ തുറന്നു നോക്കാൻ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോബിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ കിട്ടാൻ. അപ്പോൾ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്നല്ലോ. അപ്പോൾ ജോബ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് എന്താ പറയുക, ഇൻഡീഡിൽ ഒത്തിരി ജോബിന് ഞാൻ റിക്വസ്റ്റ് അയച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി എന്ന് വെച്ചാൽ ഒത്തിരി ജോബിന് കേട്ടോ. കണ്ട എല്ലാ സാധനങ്ങൾക്കും ഇൻഡീഡിൽ കയറിയിട്ട് എൻ്റെ CV, നമ്മൾ ഇൻഡീഡിൻ്റെ തന്നെ CV ഉണ്ട് നമ്മൾ ഇതാക്കുന്നത്, അത് വെച്ചിട്ട് ഞാൻ ഒരുപാട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്നും ഡെയിലി ഒരു 10-50 മെയിലെങ്കിലും വരും, ഇന്ന പൊസിഷനിൽ നിങ്ങൾക്ക് പറ്റും തോന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒത്തിരി മെയിലും കാര്യങ്ങളും വരുന്നുണ്ട്. പക്ഷെ എവിടുന്നും നമുക്കങ്ങനെ കോളോ കാര്യങ്ങളൊന്നും വന്നിരുന്നില്ല. ഒരു 2 വീക്സ് ഞാനൊരിപ്പോൾ ഒരു 3 ആഴ്ചയായി ഉണ്ടാവും നോക്കിക്കൊണ്ടിരിക്കുന്ന ജോബ്. അങ്ങനെ വലിയ റെസ്പോൺസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്നോട് അംജുക്ക പറഞ്ഞു, നമുക്ക് ഓരോ സ്ഥലങ്ങളിൽ ഇപ്പോൾ ഓരോ ഈവൻ ഇപ്പോൾ കെയർ ഹോം ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങളായിക്കോട്ടെ, മറ്റ് ഓർഗനൈസേഷൻസ് ആയിക്കോട്ടെ, ഇവർ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഉണ്ടായിരിക്കുമല്ലോ ഓരോ സ്ഥലങ്ങളും ഒഫീഷ്യൽ വെബ്സൈറ്റിൽ, ഇതിൽ കയറിയിട്ട് നമുക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാം. ഇൻഡീഡും കൂടി നോക്കാണ്ട് നമുക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ ശരിക്കും അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറിയിട്ട് അങ്ങനെ അപ്ലൈ ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് എനിക്ക് കോൾ വന്നത്. എനിക്ക് ഇൻഡീഡ് ത്രൂ അല്ല എനിക്ക് ഇൻ്റർവ്യൂസിന് എനിക്ക് കോൾ വന്നത്, നമ്മളിങ്ങനെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറിയിട്ട് അപ്ലൈ ചെയ്തതാണ്. അങ്ങനെ ഒരു 5-6 ഇൻ്റർവ്യൂസൊക്കെ ഞാനിപ്പോൾ അറ്റൻഡ് ചെയ്തിട്ടാണ്. എനിക്ക് ഏറ്റവും ആഗ്രഹം ഉണ്ടായിരുന്നത് ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ തൊട്ട് മുന്നിൽ, എനിക്ക് നടക്കും കൂടി വേണ്ട, നേരെ മുന്നിൽ ഉള്ള സ്ഥലത്തുണ്ടായിരുന്നു, അവിടെ വേക്കൻസി ഉണ്ടായിരുന്നു. അതായിരുന്നു എൻ്റെ ആഗ്രഹം ഉണ്ടായിരുന്നത്. ഫസ്റ്റത്തെ ഇൻ്റർവ്യൂ കഴിഞ്ഞതും അവിടെയാണ്. ഞാൻ കിട്ടിയില്ല, പാളിപ്പോയി, കിട്ടിയില്ല. അത് എന്താ മെയിൻ റീസൺ എന്നറിയോ? എനിക്കറിയില്ല എന്തുകൊണ്ടാണ് കിട്ടായിരുന്നേ അറിയില്ല. പക്ഷെ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് എനിക്ക് കിട്ടായിരുന്നത് മെയിൻ പ്രശ്നം ഇംഗ്ലീഷിൻ്റെ. എനിക്ക് ആദ്യമായിട്ടുള്ള ഇന്റർവ്യൂ ആയിരുന്നില്ലേ, എനിക്ക് ഇവർ പറയുന്നത്, അത് ടെലിഫോണിക് ഇന്റർവ്യൂ ആയിരുന്നു, എനിക്ക് ഇവർ പറയുന്നത് ക്യാച്ച് ചെയ്യുന്നില്ല, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. എനിക്ക് അവർ പറയണതും എനിക്ക് തിരിച്ച് റിപ്ലൈ കൊടുക്കാനുള്ള ഒരു കോൺഫിഡൻസ് കുറവ് എനിക്ക് ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു. അതായിരിക്കും മെയിൻ കാര്യം എന്ന് പറയുന്നത്. എനിക്ക് ഇംഗ്ലീഷ് അറിയാമെന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഇവരെ ആക്സെൻറ്റ്, ഇവരെ സ്പീഡ്, ഇത് പിടിച്ചു നിൽക്കാൻ എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ എനിക്ക് കിട്ടിയില്ല. എനിക്ക് നല്ല സങ്കടമായിപ്പോയി. എൻ്റെ കോൺഫിഡൻസ് ഒന്ന് താഴ്ന്നു. ഒന്നാമത് ആ സമയത്ത് ഒന്നാമത് കോൺഫിഡൻസ് ഇല്ലാതിരിക്കുന്ന സമയത്ത് പിന്നെ എനിക്ക് ഒന്നും കൂടി താഴ്ന്നു. അപ്പം അംജിക പറഞ്ഞു, ഇതൊക്കെ എന്ത് നിസ്സാരം, ഇവിടെ വന്നിട്ട് എത്രയോ പേര് മാസങ്ങളായിട്ട് ട്രൈ ചെയ്യുന്നു, ഇതിപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, പോട്ടെ. ഇപ്പൊ അടുത്ത പിന്നെ ഇന്റർവ്യൂസ് ഇങ്ങനെ അറ്റൻഡ് ചെയ്യാൻ, അതിൽ 2 ഇന്റർവ്യൂസ് ഇപ്പം ഈ 5-6 കഴിഞ്ഞതെന്ന് പറഞ്ഞാൽ 2 ഇപ്പം നമ്മൾ പാസ്സായിട്ടിരിക്കുന്നുണ്ട്. അത് ഞാൻ ഈ പറഞ്ഞ പോലെ ഒന്ന് ലേണിംഗ് ഡിസേബിലിറ്റി സപ്പോർട്ട് വർക്കറായിട്ടും ഒന്ന് റെസിഡൻഷ്യൽ ചൈൽഡ് കെയർ സപ്പോർട്ട് വർക്കറായിട്ടും അങ്ങനെയാണ് വന്നേക്കുന്നത്. അപ്പോൾ എനിക്ക് കൂടുതൽ താല്പര്യം ഈ ലേണിംഗ് ഡിസേബിലിറ്റിയാണ്. അപ്പോൾ ആദ്യം നമ്മളുടെ ടെലിഫോണിക് ഇന്റർവ്യൂ കഴിഞ്ഞു, ഓക്കെ ഫൈൻ, കുഴപ്പമില്ല. അപ്പോൾ നമ്മളോട് 2 ദിവസം കഴിഞ്ഞിട്ട് വിളിക്കാന്ന് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞിട്ട് അവർ നമ്മൾ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഡോക്യുമെൻറ്റ്സ് ഒരു ലിങ്കിൽ എല്ലാം നമ്മളുടെ ഈവൻ എനിക്കിവിടെ വർക്ക് പെർമിറ്റ് ഉണ്ട് എന്നുള്ള സാധനം മെയിനായിട്ട് ഇവർക്ക് വേണ്ടത് എനിക്കിവിടെ വർക്ക് പെർമിറ്റ് ഉള്ളതുണ്ട് എന്നുള്ള സാധനങ്ങൾ, പിന്നെ ബാക്കിയുള്ളത്. ഇനി എനിക്ക് ഈ ജോലിക്ക് കടക്കണമെങ്കിൽ കുറേ പേപ്പർ വർക്ക്സ് ഉണ്ട്. ഇവിടെ പേപ്പർ വർക്ക്സ് കൂടുതലാണ്. പേപ്പർ വർക്ക്സും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. ജാനുവരി, നെക്സ്റ്റ് ഇയർ ജാനുവരി, കാരണം ഇത് ഡിസംബർ ആണല്ലോ, അപ്പം നെക്സ്റ്റ് ജാനുവരി തൊട്ടാവും തുടങ്ങാം. അപ്പം നമ്മളോട് ചോദിക്കും എത്ര മണിക്കൂർ നമുക്ക് ജോലി ചെയ്യാൻ പറ്റും, ആഴ്ചയിൽ എത്ര മണിക്കൂർ ജോലി ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഞാനിപ്പോൾ വീക്ക്ലി 4 ഡേയ്സ് ആണ് എടുത്തേക്കുന്നത്. 4 ദിവസം, ആഴ്ചയിൽ 4 ദിവസമാണ് ഇപ്പം ഞാൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ അവർ കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ട് 4 ദിവസം എന്ന് പറഞ്ഞത്. പിന്നെ സാലറിയുടെ കാര്യം, സാലറി എന്ന് പറയുമ്പോൾ ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇവിടെ മണിക്കൂറിനനുസരിച്ചിട്ടാണ് ഇവർ പേ ചെയ്യുക. ഓക്കെ, മണിക്കൂറിനനുസരിച്ചിട്ട്. അപ്പോൾ 11 പൗണ്ട് തൊട്ടിട്ടുള്ളതാണ് ഞാൻ നോക്കിയിരുന്നത്. ഞാൻ നോക്കിയിരുന്നത് 11 പൗണ്ട് സ്റ്റാർട്ടിങ് തൊട്ടിട്ടുള്ള ജോബുകളാണ് ഞാൻ നോക്കിയിരുന്നത്. അല്ലാണ്ട് നമുക്ക് മുതലാവത്തില്ല. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ എത്ര മണിക്കൂറാണ് അനുസരിച്ച് ജോലി ചെയ്യണത് അതിനനുസരിച്ച് നമുക്ക് പൈസ കിട്ടും. പിന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും ഞാൻ MSW PG എൻ്റെ MSW ആയിരുന്നു. എൻ്റെ specialisation child rights and child protection ആയിരുന്നു. അപ്പോൾ എനിക്ക് ഈ ലേണിംഗ് ഡിസേബിലിറ്റി ഇതിൽ എനിക്ക് താല്പര്യമുണ്ട്, എനിക്ക് ചെയ്യണമെന്ന് താല്പര്യമുണ്ട്. പിന്നെ ഇവിടെ ഈ ഒരു നാട്ടിലെ പ്രത്യേകത എന്താണ്, ഞാനിപ്പോൾ ജോലി കിട്ടിയതെന്ന് പറഞ്ഞാൽ ഷോർട്സ് ഇട്ടപ്പോൾ തന്നെ കുറേ പേരെ കമൻസ് ഞാൻ കണ്ടു, ഓ ഇതിനാണോ നീ MSW എടുത്തത്, ഇതിന് വേണ്ടിയാണോ നീ MSW എടുത്തത് എന്നുള്ളൊരു സാധനം ഉണ്ടായിരുന്നു. ഈ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാവും, ഇവിടെ ഒരു ജോലിയും ചെറുതല്ല. ഇവിടെ നമ്മൾ എന്ത് ജോലി ചെയ്താലും അതിനനുസരിച്ചുള്ള പൈസ നമുക്ക് കിട്ടും, അതിനുള്ള അനുസരിച്ചിട്ടുള്ള ഒരു ഡിഗ്നിറ്റി ഉണ്ട്, അതിനനുസരിച്ചുള്ള റെസ്പെക്റ്റ് ഉണ്ട്, ഏത് ജോലിക്കാണെങ്കിലും ശരി. ഓക്കെ, നമ്മളെ നാട്ടിൽ മരപ്പണി കാർപ്പൻ്റർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഇപ്പം ഈ ഒരു ഇതാണെന്ന് പറയും. പക്ഷെ ഇവിടെ ഏറ്റവും കൂടുതൽ പൈസ പേടിക്കുന്നവർ അവരാണ്. അവരെ കിട്ടാൻ വേണ്ടി നമ്മൾ കാല് പിടിക്കണം. അങ്ങനെയാണ് എല്ലാ ജോലിക്കും അത്ര ഇതാണ്. ഈ ജോലി ഞാൻ ചെയ്യത്തില്ല, ഈ ജോലി ഞാൻ ചെയ്യില്ല എന്ന് വെച്ചിരുന്നു കഴിഞ്ഞാൽ ഇവിടെ ജോലിയൊന്നും കിട്ടാൻ ആരും എടുത്തു വെച്ചിട്ടില്ല. എന്ത് ജോലിയും ചെയ്യാൻ റെഡി ആയിട്ട് നമ്മളിരിക്കണം. അപ്പം ഞാൻ ഇപ്പം പാർട്ട് ടൈം പോലെ ഞാൻ സത്യത്തിൽ ഈ ജോലി കാണുന്നത്. എൻ്റെ ഫസ്റ്റ് ഞാൻ സീറോന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ പക്ഷേ എൻ്റെ ശരിക്കും ഞാൻ സോഷ്യൽ വർക്കറായിട്ട് ഇവിടെ സോഷ്യൽ വർക്കറിന് ഇവിടെ നല്ല സാലറിയാണ്, നല്ല പാക്കേജാണ്, ഭയങ്കര റെസ്പെക്റ്റാണ്. ആ ജോലിക്ക് നമുക്ക് അത്ര ബുദ്ധിമുട്ടില്ല, കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ സോഷ്യൽ വർക്കിന് രജിസ്ട്രേഷൻ ഉണ്ട് ഇവിടെ, സോഷ്യൽ വർക്കർ ആവാൻ രജിസ്ട്രേഷൻ ഉണ്ട്. ഞാനിപ്പോൾ ആ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്.
ഒരു രജിസ്ട്രേഷൻ ഉണ്ട് നമുക്കിവിടെ, ഒരു ലൈസൻസ് കിട്ടുന്ന പോലെ അത്. ഓക്കെ, അപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ IELTSൻ്റെ സ്കോറ് നിർബന്ധമാണ്. IELTS നമുക്ക് എഴുതണം, IELTSൻ്റെ സ്കോറ് നിർബന്ധമാണ്. അപ്പോൾ നമുക്ക് എത്ര സ്കോർ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ആക്കിയിട്ട് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് എപ്പോൾ നമുക്ക് തരും? എല്ലാവരും എന്നോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഒരു 4-5 months ഒക്കെ എടുക്കും. ചിലവർക്ക് പെട്ടെന്ന് ഭാഗ്യം പോലെ കിട്ടും, പെട്ടെന്ന് റെസ്പോൺസ് ഉണ്ടാവും, അല്ലെങ്കിൽ കുറച്ച് ടൈം എടുക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് വരയ്ക്കും ഉള്ള ഒരു ബാക്കപ്പാണ് എനിക്ക് ഈ ജോലി എന്ന് പറയണത്. ഒരു എക്സ്പീരിയൻസ്. നമ്മളൊരു സ്റ്റാർട്ടിങ് തന്നെ ഒരു വലിയ ജോലി കിട്ടാന്നല്ലല്ലോ, നമ്മൾ സീറോന്ന് തുടങ്ങണം. ഇപ്പം ഈ YouTube ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സീറോന്നാണ് ഞാൻ തുടങ്ങിയത് അല്ലേ, എന്താവും ഏതാവും എന്നറിയത്തില്ല. അതേപോലെ ഞാൻ സീറോന്ന് തുടങ്ങുക ഇവിടെ എന്ന് പറയുമ്പോൾ. നമുക്കിപ്പോൾ എക്സ്പീരിയൻസ്, ആൾക്കാരായിട്ട് ഒരു സോഷ്യലൈസ് ചെയ്യാനും ഇവിടുത്തെ ഒന്ന് എങ്ങനെയാണ് ഇവിടുത്തെ വർക്ക് കൾച്ചർ പഠിക്കാനും ഒക്കെയാണ് ഇപ്പം ഇത് ജോലിക്ക് കയറുന്നത്. ഇതിനും നല്ല ആവശ്യത്തിന് നല്ല സാലറി ഉണ്ട്. കാരണം ഇപ്പം ഞാൻ പറഞ്ഞ് എൻ്റെ കറക്റ്റ് എത്രയാണ് പാക്കേജിൻ്റെ സാലറി ഞാൻ പറയുന്നില്ല, പക്ഷെ ഞാൻ പറഞ്ഞു ഞാൻ സ്റ്റാർട്ടിങ് 11 പൗണ്ട് തൊട്ടിട്ടാണ് നോക്കി തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് നോക്കി നോക്കാം, ഒരു മണിക്കൂറിൽ ഇപ്പം നമുക്ക് എക്സാമ്പിൾ 13 പൗണ്ട് നമുക്ക് കിട്ടിയെന്ന് വിചാരിക്കും. 13 പൗണ്ട് ഒരു മണിക്കൂർ, നമ്മളൊരു 10 മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്ര പൗണ്ട് കിട്ടും, അത് നാട്ടിൽ കൺവേർട്ട് ചെയ്യുമ്പോൾ എത്ര പൈസ കിട്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം കിട്ടുന്നു. പക്ഷെ ഒരു സോഷ്യൽ വർക്കർ ഇപ്പോൾ ഈ രജിസ്ട്രേഷനൊക്കെ ചെയ്ത് സോഷ്യൽ വർക്കറായിട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പാക്കേജാണ്, ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അതീക്കുള്ള പരിശ്രമത്തിൻ്റെ ഭാഗ്യമാണ് നമ്മളെപ്പോഴും വിചാരിക്കേണ്ടത് എന്ത് ജോലിയും ചെയ്ത് നമ്മൾ സർവൈവ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം എനിക്കെന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് ഈ ജോലി കുറേ പേര് ചോദിച്ചു YouTube പോരെ എന്നുള്ളത്. YouTube മതി, യൂട്യൂബിൽ നിന്ന് കിട്ടും, കാര്യങ്ങളൊക്കെ പറ്റും. പക്ഷേ ഇവിടെ നമ്മളൊരു വീടെടുത്ത് നമുക്ക് ആഗ്രഹങ്ങളുണ്ടാവില്ലേ സ്വന്തമായിട്ടൊരു വീട് വേണം. ഇതിപ്പോൾ നമ്മൾ റെൻറ്റിനാണ്, അപ്പം നമുക്ക് രണ്ടുപേർക്കും ഒരു വീട് മേടിക്കണം, ഫാമിലി, അങ്ങനെ അങ്ങനെ നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് കഷ്ടപ്പെടാൻ റെഡിയാണെങ്കിൽ കഷ്ടപ്പെടാം, ജോലി ചെയ്യാൻ റെഡിയാണെങ്കിൽ ജോലി. എനിക്ക് ഇഷ്ടമാണ് കഷ്ടപ്പെടാൻ, എനിക്ക് വലിയ കുഴപ്പമില്ല, എനിക്ക് പണിക്ക് പോകാൻ ഇപ്പം ഇഷ്ടമാണ്. ജോലിക്ക് ഇനിയിപ്പോൾ എന്താണെങ്കിലും നമുക്ക് ജീവിക്കണം എന്നുള്ളൊരു ഇതേ ഉള്ളൂ. പിന്നെ ഞാനെന്ന് പറയുമ്പോൾ ഞാനും അമ്മയ്ക്ക് ഇനി ഇവിടെ സെറ്റിൽ ചെയ്യാനാണ് നമ്മൾ വിചാരിക്കുന്നത്, UK തന്നെ ഫുൾ സെറ്റിൽ ആവാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒരു ജോലി ഇപ്പോൾ കുറേ പേര് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, UK കാനഡയിലൊക്കെ നമ്മളിവിടുത്തെ യൂട്യൂബേഴ്സും ഇൻഫ്ലുവൻസേഴ്സും പോയി പിന്നെ അവർ YouTube വീഡിയോസ് ഇടാതിരിക്കും. കാരണം അവർക്ക് അവരുടെ ലൈഫായിട്ട് ഭയങ്കര തിരക്കായിരിക്കും. ഇവിടെ തന്നെ ജോലിയും കാര്യങ്ങളും അതും ഇതൊക്കെ ആയിട്ട് ഫുൾ തിരക്കായിരിക്കും. പക്ഷെ ഞാൻ മാക്സിമം വീഡിയോസ് ഇടാൻ നോക്കൂട്ടോ, കാരണം എന്നെ ഒന്നില്ലാതെ നിന്നും എന്തെങ്കിലും ആക്കിയെടുത്തത് യൂട്യൂബാണ്. അതുകൊണ്ട് എനിക്ക് YouTube അങ്ങനെ നിർത്താൻ പറ്റില്ല, എന്നാൽ എനിക്കൊപ്പം ജോലിയും വേണം. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ ഇവിടെ ജോലിക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ എല്ലാത്തിനും അപ്ലൈ ചെയ്തോ, എല്ലാത്തിനും അപ്ലൈ ചെയ്തോ. നിങ്ങൾക്ക് ഏതെങ്കിലും അപ്ലൈ ചെയ്യുക, എന്തെങ്കിലും കിട്ടാതിരിക്കില്ല, കിട്ടും. ഇതന്നെ വേണം എന്ന് പറഞ്ഞ് വാശി പിടിക്കരുത്, എക്സ്പീരിയൻസ് ഉണ്ടാക്കുക. ഒപ്പം നിങ്ങൾക്ക് ഏതാണോ വേണ്ടത്, ഇപ്പം എനിക്ക് സോഷ്യൽ വർക്കർ ആവണ്ട, അപ്പോൾ അതിനുള്ളത് ഞാൻ സൈഡിൽ കൂടെ നോക്കുന്നുണ്ട്, നിങ്ങളും സൈഡിൽ കൂടെ നോക്കാം. ഇനി ഞാൻ വന്നേക്കുന്നത് ഡിപ്പെൻഡൻറ്റ് വിസയിലാണ്.
ഓക്കെ, അംജുക്കാടെ അണ്ടറിലാണ് ഞാൻ വന്നേക്കുന്നത്. ഞാൻ ഡിപ്പെൻഡൻ്റ് ആണ് എന്റെ വിസ. അപ്പോൾ എനിക്കിവിടെ എന്ത് ജോലിയും കിട്ടും. ഓക്കെ, നമുക്ക് ഡിപ്പെൻഡൻ്റ് ആയിട്ട് വരുന്ന ആൾക്കാർക്ക് എന്ത് ജോലിയും കിട്ടും. അതേപോലെ തന്നെ ഈവൻ നമുക്ക് ബിസിനസ് തുടങ്ങാൻ ഈസിയാണ്. നമുക്ക് എല്ലാത്തിനും ഇവിടെ ഭയങ്കര ഈസിയാണ്. ഡിപ്പെൻഡൻറ്റ് വിസയിൽ വരുന്ന ആൾക്കാർക്ക് ജോലിയാണെങ്കിലും ബിസിനസ് ആണെങ്കിലും ഒക്കെ ഭയങ്കര ഈസിയാണ്. അതുപോലെ ആയിരിക്കില്ല അംജുക്കാക്ക്. അംജുക്കാക്ക് പക്ഷേ ഒറ്റ ഈ കമ്പനിയുടെ സ്പോൺസർഷിപ്പിലുള്ളതാണ്. എനിക്കങ്ങനെ സ്പോൺസർഷിപ്പിൻ്റെ ആവശ്യമില്ല. കാരണം ഓൾറെഡി അംജുക്കാടെ അണ്ടറിലായതുകൊണ്ട് എനിക്കങ്ങനെ കമ്പനി സ്പോൺസർഷിപ്പ് വേണമെന്നോ ഒന്നുമില്ല. എനിക്ക് ഇഷ്ടമുള്ള ജോലി അതുകൊണ്ട് എനിക്ക് ചെയ്യാം. അപ്പോൾ ഡിപ്പെൻഡൻറ്റ് വിസ വരുന്നവർക്ക് അങ്ങനെ ഗുണമുണ്ട്. ഡിപ്പെൻഡൻറ്റ് വരുന്നവർക്ക് നമുക്ക് ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലാകും. പിന്നെ ഈ ജോലിക്ക് എന്തിന് ക്വാളിഫിക്കേഷൻ എന്ന് ചോദിക്കുന്നത്, എന്നോട് ചോദിക്കുന്നത് ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റ് അല്ലേ, ഇപ്പോൾ അംജുക്കാട് ജോലിക്ക് ചോദിക്കാറുണ്ട് HCA health care assistant അല്ലേ, അതിനിപ്പോൾ എന്തിനാ ജോലി, നമ്മളെ നാട്ടിലത്തെ ഹോം നേഴ്സ്. ഇവിടെ ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് എൻ്റെ അംജുക്ക ഇവിടുന്നാണ്, UK masters എടുത്ത ആളാണ്, UKന്ന് MBA കഴിഞ്ഞ ആളാണ് അംജുക്ക. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇതാണെങ്കിലും അവർ ക്വാളിഫിക്കേഷൻ ചോദിക്കും, മാസ്റ്റേഴ്സ് ഉണ്ടോ എന്നുള്ള സാധനം ചോദിക്കും. ഇവിടെ മാസ്റ്റേഴ്സ് പഠിപ്പിനും നല്ല നിർബന്ധമുള്ളത് തന്നെയാണ് ഏതൊരു ജോലിക്കും. കാരണം ഇവിടെ എല്ലാ ജോലിയും ഒരേ ലെവലിൽ അവർ കാണുന്നത്. അപ്പോൾ പഠിപ്പ് അത്യാവശ്യം തന്നെയാണ്, കാര്യങ്ങൾ തന്നെയാണ്. അത്രയൊക്കെ തന്നെയാണ് ഇപ്പം, അത്രയൊക്കെ തന്നെയാണ് നമ്മുടെ ഈ ഒരു ജോബിൻ്റെ ഇതായിട്ടുള്ളത്. ഇനി പേപ്പർ വർക്ക്സും കാര്യങ്ങളും. പക്ഷേ ഞാൻ ഒപ്പം സൈഡിൽ കൂടെ വേറെയും ജോബ് നോക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് കുറച്ച് നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന് കുറച്ച് ദൂരം, എനിക്ക് ബസ്സൊക്കെ കയറി പോകണം ഈ സ്ഥലത്തേക്ക്. അപ്പോൾ എനിക്ക് ഞാൻ വീടിൻ്റെ അടുത്തുള്ള ചുറ്റുവട്ടം നോക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ സ്വിച്ച് ചെയ്യാനും ഇതുണ്ട്. എന്തായാലും നോക്കിക്കൊണ്ടിരിക്കും. ഇപ്പം എനിക്കിങ്ങനെ കുറേ ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്കൊരു ധൈര്യം, കോൺഫിഡൻസ് വരും. അറ്റ്ലീസ്റ്റ് ജോലിക്ക് പോയാലും ഇല്ലെങ്കിലും നമുക്കൊരു ഐഡിയ കിട്ടും. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടില്ലേ? ഇതാണ് നമ്മുടെ ഒരു വർക്കിൻ്റെ വിശേഷം പറയാനുള്ളത്. അംജുക്ക പോസ്റ്റായാ?
Post.
Post.
Full post. ഒന്ന് ഓടി വാ മോളെ.
ഞാൻ പറയുമ്പോൾ ഞാൻ ഞാൻ പോട്ടെ. ഞാൻ ഇനി ഞങ്ങൾ കുളിക്കാൻ പോവാ. ഞങ്ങൾ രണ്ടുപേരും കുളിച്ച് റെഡി ആയിട്ട് വേണം പുറത്തു പോകാൻ, അല്ലേ?
അതെ. അതെ മോളെ, കമോൺ, ഫ്രഷ് ആവും.
ഞാൻ ജോബിന്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കുമായിരുന്നു.
മതി, വാ.
എന്റെ പൊന്നെ, ഇങ്ങോട്ടേക്ക് ഇറങ്ങാനേ പറ്റൂല, അത്ര തണുപ്പ്.
കുഴപ്പം.
ബാ, ബാഗ് ഓടാം ബാ.
ഈ സൈഡ് ഓക്കെയാണോ നോക്ക്.
അല്ല, ഞാൻ സൈഡാക്കി തരാവേ.
സൈഡാക്കി.
ഓക്കെ, സെറ്റായി.
അടിപൊളി. ആ സുന്ദരി കൊടിയേ നീ നെ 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 നെ.
സുന്ദരിയായ ആ മുഖത്തെ സന്തോഷം നോക്ക്. കുളി ഏയ് ഇതാ ഞാൻ പറഞ്ഞ മറ്റേ പുതിയ അമ്മമാർക്ക് കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞാൽ അവരെ ഒരുക്കി മറ്റേ കണ്ണൊക്കെ സാധനമൊക്കെ തൊട്ടെടുത്ത് കഴിഞ്ഞാൽ സന്തോഷം കിട്ടില്ലേ?
അടിപൊളി. എവിടെ കൺമശി എവിടെ?
ആ എന്താ സന്തോഷാണ് ഇതാക്കിയപ്പോ. ബാ കടിക്ക് വാ, നമുക്ക് ഒരുങ്ങാം.
വാ വാ.
ഇനി നമുക്ക് മേക്കപ്പ് ഒക്കെ ഇടാം. ഓക്കെ, ഇനി റെഡി ആയിട്ട് നമ്മൾ പോവും.
ഓക്കേ.
നമ്മൾ ഫുള്ള് സെറ്റായി രണ്ടുപേരും. ഇനി അങ്ങോട്ട് ഈ മനുഷ്യർക്ക് എന്തോ പറ്റിയിട്ടുണ്ട് ഏടായിട്ട്, കുറച്ച് ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കുന്നു. ഇനി നമ്മൾ ഫുൾ റെഡിയായി സെറ്റായി, നമ്മൾ ഏകദേശം മാച്ചിങ് മാച്ചിങ് അതൊക്കെ അല്ലേ?
ചെറുതായി കൊള്ളാല്ലേ? ആ,
ആ, ഇനി ആദ്യം എവിടേക്കാ പോണ്?
നമുക്ക് GP
GP form fill ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നേരെ ബസ് പിടിച്ച് ചിച്ചിസ്റ്ററിൽ പോകണം. മീൻ മേടിക്കണ പ്ലാൻ മിക്കതും ഇന്ന് തെറ്റും. എന്നൊക്കെ മീൻ പിടിക്കാനല്ല, മീൻ മേടിക്കാൻ വെച്ചിട്ടുണ്ടോ, നടന്നിട്ടില്ല.
മിക്കവാറും മീ മേടിക്കാൻ.
ഇന്ന് മറ്റേ ഞങ്ങള് മറ്റേ സലാർ മൂവി റിലീസാ, അപ്പൊ അത് കാണാൻ പോണം.
അതെ,
സലാർ തന്നെയല്ലേ പറയാ?
സലാർ സലാർ, അതെ അതെ അതന്നെ.
ആ, സലാറല്ലേ? അംജുക്ക, നമ്മുടെ വീട്ടിൽ റോസ് ഉണ്ടായേക്കുന്ന്.
ആ ബേബി, ഞാൻ പറയാതിരിക്കായിരുന്നു.
ഞാൻ കാണിച്ചരാ, എന്ത് ഭംഗിയാ. നീ എനിക്ക് ഇതുവരെ കാണിച്ചില്ലല്ലോ.
അല്ല, ഞാൻ പറയാതിരിക്കായിരുന്നു.
ഞാൻ കാണിച്ചരായിട്ട് നമ്മുടെ വീട്ടിൽ നല്ല ഭംഗിയുള്ള റോസ് ഉണ്ടായേക്കുന്നത്. അപ്പൊ നമ്മള് ഇനി മൂവിക്ക് പോവാന്ന് വിചാരിച്ചു. മീൻ മേടിച്ചിട്ട് എന്തായാലും തിയേറ്ററിൽ കയറാൻ പറ്റത്തില്ല. അപ്പൊ ഇന്നും മീൻ മേടിക്കല് നടക്കില്ല. നമുക്ക് മൂവിക്ക് പോവാം, ചിച്ചിസ്റ്റർ പോവാം.
Movie night. അമ്മേ, hey hey,
Hey, hey, hey, hey.
I got my balance, baby.
Okay,
Yeah. Whoa.
സെറ്റായ? Full സുന്ദരനായി
Yeah. വാ.
ഇറങ്ങിക്കോ. എങ്ങനെയുണ്ട് പുറത്ത്? തണുപ്പ് കുറവാ.
നോക്കാം.
നേരത്തെ നമ്മൾ ഇറങ്ങിയില്ലായിരുന്നു ഇപ്പൊ.
ആ,
ഓ ഓ, മൂക്കൊക്കെ നോക്കിയേ, ചോന്ന്
തണുത്തട്ട.
തണുത്തിട്ടാ. ബസ് എവിടെ? സമയായല്ലോ.
അറിയില്ല ബേബി, ഈ കാട്ടിൽ കുറച്ച് ലേറ്റാ, അതുകൊണ്ടാണ്. അയ്യോ.
ബസ് കേറിക്കോ, കേറിക്കോ.
ഇന്നത്തെ ആകാശത്തിന് ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. എന്ന് കാണുന്നേക്കാളും എന്തോ ഒരു ഭയങ്കര ഭംഗി എനിക്ക് ഇന്ന് തോന്നിയിരുന്നു. ശരിക്കും നമ്മൾ ചിത്രമൊക്കെ വരയ്ക്കുമ്പോൾ നമ്മളിങ്ങനെ പെയിൻറ്റ് ചെയ്ത് വെക്കില്ലേ ആകാശം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ യെല്ലോ ഒരു അങ്ങനെയൊക്കെ ഇതായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ പിങ്ക് കളറായിട്ടാണ് സ്കൈ. നമ്മൾ ചിച്ചസ്റ്റർ എത്തി. ഇവിടെ പിന്നെ എല്ലാ മാർക്കറ്റും ഇവിടെ ക്രിസ്മസ് ആയതുകൊണ്ട് നല്ല ലൈറ്റൊക്കെ ഇട്ടിട്ട് ഭയങ്കര ഭംഗിയാണ്. കണ്ടോ സ്കൈ നോക്കി, ഇവിടെ 4 മണി ആയിട്ടുള്ളൂ, അപ്പോഴേക്കും ഇരുട്ടായി തുടങ്ങി. ഈ 4 മണിയുടെ ഇരുട്ടാണ് ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ചിച്ചസ്റ്റർ എത്തി. ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഒരു 20 മിനിറ്റ്സ് വാക്ക് ഉണ്ട് തിയേറ്ററിലേക്ക്. അപ്പോൾ എനിക്ക് ഡ്രഗ് സ്റ്റോറിൽ കയറണേ. ഡ്രഗ് സ്റ്റോറിൽ എന്ന് പറയുമ്പോൾ മേക്കപ്പ് പ്രോഡക്ട്സ് അങ്ങനത്തെ കിട്ടുന്നത്. ഞാൻ ഇതുവരെ കയറി നോക്കിയിട്ടില്ല, ഒന്നും വാങ്ങാനൊന്നുമല്ല, ചുമ്മാ എന്താണ് ഈ എന്തൊക്കെ മേക്കപ്പ് സാധനങ്ങൾ ഉണ്ടെന്ന് കാണാൻ വേണ്ടി കയറാമെന്ന് വെച്ചിരിക്കുക.
കുറച്ച് ഫ്രണ്ടിലോട്ട് കയറിയിരിക്കോ.
ഇവിടുന്ന് നേരെ ഞങ്ങൾ നടന്നൊരു ഹോട്ട് ചോക്ലേറ്റ് കിട്ടുന്നൊരു സ്ഥലത്ത് കയറി. എനിക്ക് ഭയങ്കര തണുപ്പെന്ന് വെച്ചാൽ അപാര തണുപ്പായതുകൊണ്ട് എനിക്ക് ഹോട്ട് ചോക്ലേറ്റ് കുടിക്കാൻ തോന്നി. അങ്ങനെ ഹോട്ട് ചോക്ലേറ്റ് കുടിക്കാൻ വേണ്ടി കയറി.
കൊള്ളാം.
അപ്പം അംജുക്ക പറഞ്ഞ് നമുക്ക് ഫുഡ് വേറെ സ്ഥലത്തു നിന്ന് കഴിക്കാം, കുറച്ച് ഹെവി ആയിട്ട് തന്നെ കഴിക്കുക, അല്ലെങ്കിൽ രാത്രിയാവൂലേ, അപ്പോൾ നമുക്ക് കഴിച്ചിട്ട് കയറാമെന്ന് പറഞ്ഞിട്ട് ഇപ്പം അംജുക്ക സ്ഥലം തപ്പിക്കൊണ്ടിരിക്കുകയാണ് എവിടെ വേണമെന്ന്. പിന്നെ ഞങ്ങൾ തീരുമാനിച്ചു, ഓക്കെ തിയേറ്ററിൻ്റെ അടുത്ത് തന്നെ തൊട്ടടുത്തുണ്ടാവുമല്ലോ, ഒരുപാട് ഉണ്ട്, അപ്പോൾ അവിടുന്ന് ഫുഡ് കഴിക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ കയറിയ സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു അംജുക്ക?
നമ്മളോ നമ്മൾ കയറിയ സ്ഥലം
ആ അയ്യോ എന്തായിരുന്നു അതിൻ്റെ പേര്? ആ പേര് മറന്നുപോയി. അതെ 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 അതെ, നന്ദോസ്, നാൻദോസോ, ഓക്കെ ഓക്കെ നാൻഡോസ്, അങ്ങനെ എന്തൊരു സ്ഥലത്ത്.
നാൻഡൂസ്. നാൻഡൂസ്.
പക്ഷെ അടിപൊളി, ഞാനും നന്ദൂസ് എന്ന് വിളിക്കപ്പോൾ പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ.
ഞാൻ വന്ന സമയത്ത് നന്ദൂസ് എന്ന് വിളിച്ചോണ്ടിരുന്ന.
ഇവിടുത്തെ ഫുഡിനുണ്ടായിരുന്നു നല്ല ടേസ്റ്റ് ആയിരുന്നു. ഞങ്ങളൊരു ഫുൾ ചിക്കൻ പറഞ്ഞ് പിന്നെ ഇവിടുന്ന് നമുക്ക് തന്നെ സോസ് സെലക്ട് ചെയ്യാം, നമുക്ക് വേണ്ട സോസൊക്കെ നമുക്ക് വേണ്ട സോസൊക്കെ നമുക്ക് തന്നെ സെലക്ട് ചെയ്തെടുക്കാം, പല ടൈപ്പ് സോസ്.
ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് ഇവിടുത്തെ പല ടൈപ്പ് സോസസ് ആണ്.
അപ്പം നമുക്ക് ഒരു 4-5 സോസ് ഞങ്ങൾ എടുത്ത് വെച്ച് പോയി. പിന്നെ ഇത് അൺലിമിറ്റഡ് ആണ്. കൊക്കക്കോളയോ മിറണ്ടിയോ സ്പ്രൈറ്റോ, നമ്മൾ ഇതെടുത്ത് കൊക്കക്കോള എടുത്ത് ഇതായി ഞങ്ങളിനി ഫുഡ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞങ്ങളുടെ ഒരു സ്പൈസി റൈസും പറഞ്ഞ് ഒരു ഫുൾ ചിക്കനും പറഞ്ഞ്. കാണുമ്പോൾ ഇങ്ങനെയാണെങ്കിലും നല്ല ഫ്ലേവറുള്ള ചിക്കനായിരുന്നു, നല്ല ടേസ്റ്റാന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നല്ലോ അംജു ചിക്കൻ അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു, വെൽ കുക്ക്ഡ് ആയിരുന്നു.
എനിക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും കറക്റ്റ് ടൈമായിരുന്നു നമ്മുടെ മൂവിക്ക് കയറാനുള്ള ടൈമാണ്. പക്ഷെ ഇവിടെ എന്താ ചടപ്പിക്കണ കാര്യം എന്നറിയോ, ഇവിടെ 7:20 ഷോ എന്ന് പറയും, പക്ഷേ സിനിമ തുടങ്ങുമ്പോൾ 7:50 ആവും.
ഒരു ലോഡ് പരസ്യവും ട്രെയിലറും.
പരസ്യം പരസ്യം പരസ്യം, ട്രെയിലറ് മടുപ്പിക്കും, എന്നിട്ടാണ് ഇവിടെ സിനിമ തുടങ്ങുള്ളൂ. പിന്നെ ഇവിടുത്തെ ഈ പുറത്തത്തെ തണുപ്പ് കാരണം നമുക്കെന്നാൽ ഈ തണുപ്പത്തിരിക്കാന്നൊന്നും തോന്നൂല, അതൊരു വലിയ പ്രശ്നമായിരുന്നു. അങ്ങനെ ദേ നേരെ ഞങ്ങളിനി തിയേറ്ററിൽ കയറി ഞങ്ങൾക്ക് കിട്ടിയത് സ്ക്രീൻ 4 ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ കയറി ദേ കയറാൻ പോകുന്നു. നടന്ന് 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 ദേ സ്ക്രീൻ 4 എത്തി. ദേ ഇവിടെയാണ് കയറേണ്ടത്.
ഞാൻ മൂവിയുടെ ഹാങ് ഓവറിലിരിക്കുക, എനിക്കതങ്ങ് വിട്ടു മാറിയിട്ടില്ല. കഥ അങ്ങ് INTERVAL വരെ എനിക്ക് എന്നാലും മനസ്സിലായിരുന്നു. ഇന്റർവെല്ലിന് ശേഷം അങ്ങോട്ട് എനിക്ക് മനസ്സിലാക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇപ്പോഴും കൺഫ്യൂഷനാണ്, ഇതാര് അതാര് ഇവരെന്താണ് പ്രശ്നം, ഏതാണ് പ്രശ്നം.
സംഭവം ഞങ്ങൾ ആക്ച്വലി തെലുങ്കുവിലാണ് കണ്ടത്.
തെലുങ്ക് ആണെങ്കിലും അവിടെ സബ് ടൈറ്റിൽസ് ഉണ്ടായിരുന്നു.
സബ് ടൈറ്റിലുണ്ടായിരുന്നു.
സബ് ടൈറ്റിൽസ് കണ്ടിട്ടൊന്നും എനിക്കൊന്നും മനസ്സിലായിരുന്നില്ല. വെച്ചാൽ എന്തൊക്കെയോ മനസ്സിലായി, എന്നാ മനസ്സിലായി. മാസമായിരുന്നു സാധനം, മാസമായിരുന്നു, അടിപൊളിയായിരുന്നു.
സംഭവം അടിപൊളിയായിരുന്നു, നല്ല മേക്കിംഗ് ആയിരുന്നു,
പക്ഷെ അങ്ങ്
कि पापा कुछ होने नहीं दूंगा आपको, don't worry, the science has
good night വരാം ചുക്ക.
Good night baby,
suffered a lot. I know so many doctors in US, but अंदर ही अंदर
എനിക്കല്ല.
good night everyone.
पता है because it's advanced stage. He knew plans I have now in my life.
അല്ല. Tata. അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ലോഗ് ഇന്നത്രേ ഉള്ളൂ. സിനിമ കണ്ട് അമ്മുച്ചക്ക സുന്ദരനല്ലേ?
മോളെ കാണുന്നില്ല, എന്നെ മാത്രമേ കാണുന്നുള്ളൂ.
സിനിമ സിനിമ ഇപ്പോഴും ഞാൻ കഥ ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക.
സുന്ദരി സുന്ദരി.
പല ഭാഗങ്ങളും എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഒന്ന് ഓഫ് ചെയ്ത്, അയ്യോ ലൈറ്റ്.
അയ്യോ, എല്ലാം പോയി.
ഇപ്പോഴും എനിക്ക് കഥകളുടെ പല ഭാഗങ്ങളും എനിക്ക് മനസ്സിലായിട്ടില്ല. ഓ സലാർ മാസാണ് പക്ഷെ. അപ്പൊ ടാറ്റാ, ബൈ ബൈ.